എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പൊ സാബുമോൻ ചെയ്തതിനോട് എനിക്ക് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പിന്നെ അപ്പുറം കാണിച്ച ആളാ സാബുമോൻ.
പിന്നെ നാണക്കെടുത്തി.
പുള്ളി ക്യാമറ വെച്ചിട്ട് ആൾക്കാരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് കടന്നു കയറി അവരുടെ ഇമോഷൻസിനെ ഒപ്പിയെടുത്ത് അത് വിറ്റ് കാശാക്കിയ ഒരാളാണ് ആക്ച്വലി സാബു.
ആ ദുരന്തം പറച്ചിലൊക്കെ നിർത്തി എന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അപ്പൊ സാബു ആ- അത് അത് പറയുന്നതിനകത്ത് പൂർണ്ണ അർത്ഥമില്ല.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അവരുടെ ഭാഗത്ത് നിന്ന് ഒരാള് അവരുടെ ഭാഗത്ത് നിന്ന് ഒരാള് ഒരു ഒരു കമന്റ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
എന്താ തമ്പുരാനറിയാ.
ആ, സാബുമോൻ പണ്ട് ക്യാമറ ഒളിക്യാമറ വെച്ചല്ലേ ഇത് ഞങ്ങൾ നേരെ വന്നാണ് ഷൂട്ട് ചെയ്യുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ മരപ്പൊട്ടന് ഇതുവരെ മനസ്സിലായിട്ടില്ല കാൻഡിഡ് ക്യാമറ ഷോയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ മരപ്പൊട്ടന് ഇതുവരെ മനസ്സിലായിട്ടില്ല കാൻഡിഡ് ക്യാമറ ഷോയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
അതിലും അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഇത് ഓൺലൈൻ ഒരു ഓൺലൈൻ പാപ്പരാസി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ ഒരു സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.